കയറിക്കിടക്കാൻ സ്വന്തമായൊരു കിടപ്പാടം, അത് ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്, അവകാശവുമാണ്. ജീവിതകാലത്തെ മുഴുവൻ സമ്പാദ്യം ഉപയോഗിച്ച് തട്ടിക്കൂട്ടുന്ന കിടപ്പാടം കടം കയറി നഷ്ടപ്പെട്ടാലോ? ആർക്കും ചിന്തിക്കാൻ പോലും കഴിയുന്ന ഒരു കാര്യമല്ല അത്. പക്ഷേ അടുത്തിടെയായി അത്തരം നിരവധി വാർത്തകൾ നമുക്ക് കേൾക്കേണ്ടി വരുന്നുണ്ട്. എത്രയോ പേരുടെ കണ്ണീർ കാണേണ്ടി വരുന്നുണ്ട്. അതിന് ഒരു പരിധിവരെ അറുതി വരുത്തുന്ന ഒരു നിയമം നമ്മുടെ സംസ്ഥാനത്ത് പാസായി. നിയമനിർമ്മാണത്തിന്റെ കാര്യത്തിൽ കേരള നിയമസഭ എന്നും രാജ്യത്തിന് മാതൃകയാണ്. ഭൂപരിഷ്കരണ നിയമം ഉൾപ്പെടെ രാജ്യത്തിനാകെ മാതൃകയായ എണ്ണിയാലൊടുങ്ങാത്ത നിയമനിർമ്മാണങ്ങൾ കേരള നിയമസഭയുടെ ക്രെഡിറ്റിലുണ്ട്. ആ പട്ടികയിൽ ഇടം പിടിക്കുന്നതാണ് 2025-ലെ കേരള ഏക കിടപ്പാടം സംരക്ഷണ ബില്ല്. ഗവർണർ ഒപ്പിടുന്നതോടെ നിയമം പ്രാബല്യത്തിൽ വരും.
ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പയെടുത്ത ജപ്തി ഭീഷണി നേരിടുന്ന നിർധന കുടുംബങ്ങൾക്ക് ആശ്വാസം പകരുന്ന നിയമനിർമ്മാണമാണിത്. കയറിക്കിടക്കാനുള്ള ഏക വീട് പണയപ്പെടുത്തി വായ്പയെടുക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്തവരിൽ മനഃപൂർവ്വമല്ലാതെ തിരിച്ചടവ് മുടങ്ങി കിടപ്പാടം നഷ്ടപ്പെടുന്നവർക്കാകും നിയമം സംരക്ഷണം നൽകുക. വായ്പാ തുക പരമാവധി 5 ലക്ഷം രൂപയിലും പിഴപ്പലിശ ഉൾപ്പെടെ തിരിച്ചടവ് 10 ലക്ഷത്തിലും അധികമാകരുതെന്നതാണ് പ്രധാന വ്യവസ്ഥ. വായ്പയെടുക്കുന്നവർക്ക് മറ്റു വസ്തുവകകളോ തിരിച്ചടവിന് മറ്റു മാർഗങ്ങളോ ഉണ്ടാകരുത്. വാർഷിക വരുമാനം 3 ലക്ഷത്തിൽ താഴെയായിരിക്കുകയും വേണം. വിദ്യാഭ്യാസം, ചികിത്സ, വിവാഹം, ഭവന നിർമ്മാണം, കൃഷി, സ്വയം തൊഴിൽ എന്നീ ആവശ്യങ്ങൾക്കായി കിടപ്പാടം പണയപ്പെടുത്തുന്നവർക്കാകും നിയമത്തിന്റെ സംരക്ഷണം ലഭിക്കുക. കേന്ദ്രത്തിന്റെ സർഫാസി നിയമത്തിന് വിരുദ്ധമായതിനാൽ ബില്ലിന് നിയമപരിരക്ഷ ഉണ്ടാകില്ലെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യം കൊണ്ടുതന്നെ ഗവർണർ ബില്ലിൽ ഒപ്പിടില്ലെന്ന അഭ്യൂഹങ്ങളുമുണ്ട്. എന്നാൽ സർഫാസി നിയമം മറികടക്കാനുള്ള പഴുതുകൾ ബില്ലിലുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. ജില്ലാ സംസ്ഥാനതല സമിതികൾ ഉണ്ടാകും. കടമെടുത്തയാൾക്ക് ജില്ലാ സമിതിയിൽ അപേക്ഷ നൽകാം. സമിതി ധനകാര്യ സ്ഥാപനവുമായി ചർച്ച നടത്തി തിരിച്ചടവ് തുക പൂർണ്ണമായോ ഭാഗികമായോ സർക്കാർ ഏറ്റെടുക്കുന്നതുൾപ്പെടെ ശുപാർശ നൽകും. അത് സംസ്ഥാന സമിതി അംഗീകരിച്ച ശേഷമാകും ധനകാര്യ സ്ഥാപനത്തിന് തുക കൈമാറുക.
എല്ലാവർക്കും ഭൂമിയും പാർപ്പിടവും ഉറപ്പുവരുത്താൻ ഏതൊരു സർക്കാരും പ്രതിജ്ഞാബദ്ധമാണ്. രാജ്യത്തിന്റെ ഭരണഘടനയുടെ 39-ാം അനുച്ഛേദത്തിൽ സമൂഹത്തിന്റെ ഭൗതിക വിഭവങ്ങളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും പൊതുനന്മയ്ക്ക് ഉതകുന്ന വിധം വിതരണം ചെയ്യുക എന്ന നയതത്വം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതിന്റെ ഭാഗമായി എല്ലാവർക്കും കിടപ്പാടം ഉറപ്പുവരുത്തുക എന്നത് സംസ്ഥാന സർക്കാരും നയ തീരുമാനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഈ ആലോചന നടന്നിരുന്നു. ഇതാണ് ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ യാഥാർത്ഥ്യമായത്. ഗവർണറുടെ അനുമതി ലഭിച്ച ബില്ല് പാസായാൽ അത് നിരവധി സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമായി മാറും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.